ചേട്ടാ നല്ല തിരക്കിലാന്ന് തോന്നുന്നു. ചേട്ടാ ചേട്ടൻ രണ്ടോട്ടം വന്നില്ല ചേട്ടൻ്റെ കണ്ണിൽ സാമ്പിൾ തരട്ടെ?
ആ സാമ്പിൾ ഓരോ ചായക്കാരനെ അവരെ ഏൽപ്പിച്ച് ഓരോ സംസാരിച്ചു.
ഒന്ന് ഒന്ന് അവരുടെ ഇപ്പം ആക്കാൻ പറയട്ടെ, നല്ല ആക്കിയിട്ടൊന്ന് നോക്കൂ ഒന്ന്.
അപ്പോൾ വേറെ ആക്കാൻ പറഞ്ഞാൽ
ഞാൻ പറയട്ടെ, തിരക്കായിരിക്കുമോ?
ഇപ്പോൾ ഒന്നും കയ്യിലപ്പോൾ തിരക്കുള്ളവരെ ഓരോട് പറഞ്ഞോ സംഭവം പറഞ്ഞു.
ഇതാട്ടെ ചായപ്പൊടി.
അത് ഓരോട് നാക്കി നോക്കാൻ പറ.
അവിടെ ഒന്ന് അതിൻ്റെ സാമ്പിൾ ഒന്ന് ആക്കി നോക്കാൻ പറഞ്ഞു. ഒന്ന് ആക്കി നോക്കാം ഇപ്പോൾ. എന്നാ അതിൻ്റെ അഭിപ്രായം പറയണ ഒന്ന്. അപ്പോൾ ഫൈനലി മൂന്നാമത് തവണ വന്നവരാണ് ഇവിടെ നമുക്ക് ചായപ്പൊടി കൊടുത്തിട്ട് അതിൻ്റെ സാമ്പിൾ നോക്കാനുള്ള ഒരു അവസരം കിട്ടിയത് കേട്ടോ. ഏഹ് അപ്പോൾ നോക്കി നോക്കാം എന്താന്നുള്ളത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ട് രണ്ട് തവണ നോക്കിയിട്ട് പിന്നെ ട്രൈ ചെയ്തിട്ട് വിട്ടാലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ പരിശ്രമിക്കുക. അവിടെ നല്ല കോഴിക്കാലാവുന്നുണ്ട് കേട്ടോ. ഇത് കോഴിക്കാല് ചൂടോടുകൂടി പൊരിക്കുന്നതാണ്. ഇവിടെ നമ്മളെ ചായ കളറും കാര്യങ്ങളൊക്കെ ഓക്കെയാ. ആ
വിത്തൗട്ട് ചായ കുടിക്കില്ല, ടേസ്റ്റ് അറിയില്ല.
അവിടെ ഒന്നും എടുക്കണ്ട വെള്ളം കൂടെ.
രണ്ടല്ല പറഞ്ഞു.
ഒന്നേ മതി, ഒന്ന് കൊടുത്തേന്.
എങ്ങനെയുണ്ട്? ഓക്കെ. ബേക്കിൽ കൗണ്ടറിൽ നല്ല തിരക്കാ കേട്ടോ, കാണുന്നില്ലേ? അപ്പം സെയിൽസിന് വേണ്ടുന്ന വേറൊരു ഗുണം എന്താണെന്നറിയാം, നമുക്ക് ക്ഷമ വേണം. അതായത് നമുക്ക് ഇപ്പം തന്നെ റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കാൻ പാടില്ല, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ നമ്മളൊരു കാര്യങ്ങൾ ആയി കഴിഞ്ഞിട്ട് അവർ ഓക്കെ പറയണം, അല്ല അവർക്കൊന്ന് ചിന്തിക്കാനുള്ള ഒരു ടൈമോ കാര്യങ്ങളോ കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ആ തിരക്കൊന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമാണ് ചേട്ടനോട് പോയിട്ട് ഞാൻ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ മൂപ്പർക്ക് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പോലും അവർ നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അത് മൂപ്പരെന്നല്ല, ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ കോമൺ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചാൽ രണ്ട് കിലോ വെക്ക്, രണ്ട് കിലോ വെച്ചിട്ട് ബാക്കി നോക്കാമെന്ന് പറഞ്ഞു. അതായത് ഇവിടുത്തെ മുതലാളി ഓണർ ചായ കുടിച്ച് നോക്കിയില്ല. അത് മൂപ്പർ ഞാൻ പോകുന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ല, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പാണ് ഞാൻ ചോദിച്ചത്. അപ്പം ചായ ആക്കുന്ന ചേട്ടന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറയുന്നത് കേട്ടല്ലോ. അപ്പോൾ അതാ ഓർഡർ കിട്ടി, അത് മതി.